ജയിൽ ഡി I G Vinod കുമാറിന് ഉന്നതതല സംരക്ഷണം. വിനോദ് കുമാറിനെതിരായ റിപ്പോർട്ടുകളിൽ ജയിൽ വകുപ്പ് മേധാവി നടപടിയെടുത്തില്ല. അനധികൃത ജയിൽ സന്ദർശനത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പൂഴ്ത്തിയെന്നും വിവരമുണ്ട്. കത്തിന്റെ പകർപ്പ് മീഡിയ വണ്ണിന് ലഭിച്ചു. സിജോ വി ജോണാണ് വിവരങ്ങൾ നൽകാനുള്ളത്. സിജോ, ഈ കത്തിന്റെ അടിസ്ഥാനത്തിൽ ഡി ഐ ജിക്കെതിരെ നടപടികൾ ഉണ്ടായില്ല എന്ന് നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്?
ഇതിൽ നടപടി ഉണ്ടായില്ല എന്ന് തന്നെ വ്യക്തമാണ്. കാരണം ഇതിനെക്കുറിച്ചൊരു വിശദീകരണം ചോദിക്കാൻ പോലും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഒരു തവണയല്ല, പലതവണ ഇത്തരത്തിൽ കത്തുകൾ പോയിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഈ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ മധ്യമേഖല ഡി ഐ ജി നൽകിയിരിക്കുന്ന കത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഇത്തരത്തിൽ ഒരു ഹെഡ്ക്വാർട്ടേഴ്സിലുള്ള ഒരു ഡി ഐ ജി ജയിലുകളിലെത്തി സന്ദർശനം നടത്തണമെന്നുണ്ടെങ്കിൽ അത്തരം സന്ദർശനങ്ങൾക്ക് മുമ്പ് അതിനുള്ള അനുമതി തേടണം. അത്തരത്തിലുള്ള ഒരു അനുമതി തേടിയിട്ടില്ല. ഇനിയിപ്പോൾ ഡി ജി പിയുടെ നിർദ്ദേശപ്രകാരമാണോ എന്നുള്ള ഒരു കാര്യം ചോദിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു കത്ത് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇത്തരത്തിൽ നടപടികൾ സ്വീകരിക്കണമെന്നാണ് അവിടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഈ കത്തിന് യാതൊരു തരത്തിലുള്ള മറുപടിയും വന്നിട്ടില്ല, യാതൊരു നടപടിയും ഇദ്ദേഹത്തിനെതിരെയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ വിനോദ് കുമാർ കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ പരോളിനുൾപ്പെടെ ആളുകളിൽ നിന്ന്, തടവുകാരുടെ ബന്ധുക്കളിൽ നിന്ന് കൈക്കൂലി വാങ്ങിയെന്നുള്ളതാണ് കേസ്. ഈ സന്ദർശനം നടന്നിരിക്കുന്നത് രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ്. അത് മധ്യ കേരളത്തിലെ പ്രധാനപ്പെട്ട ജയിലുകളിലാണ്. അതിൽ ഞാൻ കൃത്യമായ ഡേറ്റ് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പന്ത്രണ്ടാം തീയതി ആണ് ഈ മധ്യമേഖല ഡി ഐ ജി ആയിരിക്കുന്ന അജയകുമാർ കത്ത് നൽകിയിരിക്കുന്നത്. അത് ജയിൽ ഡി ജി പിക്കാണ് നൽകിയിരിക്കുന്നത്. ഇത് ഈ രണ്ട് ജയിലുകളിൽ സന്ദർശനം നടത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്, അനുമതിയില്ലാതെ. അത് മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വൈകിട്ട് അഞ്ച് മുപ്പത്തി മുപ്പത്തഞ്ച് മുതൽ ആറ് വരെ കോട്ടയം ജില്ലാ ജയിലിലും പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലോ മൂവാറ്റുപുഴ ജില്ലാ ജയിലിലും അത് ഏഴ് ഇരുപത്തഞ്ച് മുതൽ ഏഴ് നാൽപ്പത്തഞ്ച് വരെയാണ് സന്ദർശനം നടത്തിയിരിക്കുന്നത്. അത് ഒരു കത്തിലെ മാത്രമാണ്. ഇത് ഇത്തരത്തിൽ നിരവധി കത്തുകളാണ് അദ്ദേഹത്തിനെതിരെ വന്നിരിക്കുന്നത്. ഇത്തരം കത്തുകൾ നൽകിയിട്ടും യാതൊരു തരത്തിലുള്ള നടപടികൾ വന്നിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഇങ്ങനെ സന്ദർശനം നടത്തിയതിനു ശേഷമാണ് ഇയാൾ ഇത്തരത്തിൽ ഈ തടവുകാർക്ക് അനുകൂലമായിട്ടുള്ള നിലപാടെടുത്തത് എന്നുള്ളൊരു സംശയമാണ് ഇപ്പോൾ ബലപ്പെടുകയും ചെയ്യുന്നത്. സ്വാഭാവികമായും അന്ന് ഈ കത്തിന്റെ അടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിക്കുകയായിരുന്നെങ്കിൽ സ്വാഭാവികമായും ഇത്തരത്തിൽ ഒരു കൈക്കൂലിയിലേക്ക് പോകില്ലായിരുന്നു. അന്ന് അത്തരത്തിൽ കത്ത് നൽകിയിട്ടും നടപടി സ്വീകരിക്കാത്തതാണ് ഇദ്ദേഹത്തിന് ഇത്തരത്തിൽ നിരന്തരം കൈക്കൂലി വാങ്ങുന്നതിനും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ സഹായകരമായത് എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് അനുമാനിക്കാൻ സാധിക്കുക.
യെസ്
എന്തായാലും ഇത്തരത്തിൽ കത്തുകൾ വന്നിട്ടും നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് ഭരണ പക്ഷത്തിന് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അത്തരത്തിലൊരു രാഷ്ട്രീയ സംരക്ഷണം കൂടി വിനോദ് കുമാറിന് കിട്ടുന്നുണ്ടെന്നുള്ള ഒരു വലിയ രീതിയിലുള്ള ഒരു വിമർശനം ഉയർന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ കത്തുകൾ കൂടി.
യെസ്.